പച്ച കപ്പ 6 മാസം വരെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോഴേ ഞാനിവിടെ 2 കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുത്തതിൻ്റെ ബാക്കി വന്ന കപ്പയാണ്. അപ്പോൾ നമ്മളിത് വെറുതെ കവറിലൊക്കെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ കപ്പ കേടായിപ്പോവും. അപ്പോൾ നമ്മളിത് ആദ്യം ഒന്ന് ഇതിൻ്റെ പുറത്തെ ചെളിയെല്ലാം ഒന്ന് നല്ല പോലെ കഴുകി കളഞ്ഞതിന് ശേഷം തോലെല്ലാം കളഞ്ഞെടുക്കാവേ. അപ്പോൾ ഇതാ നമ്മൾ കപ്പേൻ്റെ തോലെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാവേ. കപ്പ നല്ല പോലെ കഴുകി ചെളിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തും കൂടെ എടുക്കാവേ. നമ്മളിപ്പം കപ്പയെല്ലാം ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു പാത്രം എടുക്കാം. പാത്രം എടുക്കുമ്പോൾ നല്ല എയർ ടൈറ്റ് ആയിട്ടിരിക്കുന്ന ഒരു പാത്രം വേണം നമ്മൾ എടുക്കാൻ. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത കപ്പയെല്ലാം ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത കപ്പ ഈ ഒരു പാത്രത്തിൽ കൊള്ളുന്നില്ലെങ്കിൽ രണ്ടോ മൂന്നോ പാത്രം എടുക്കാം. എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല എയർ ടൈറ്റ് ആയിട്ടിരിക്കുന്ന ഒരു പാത്രം വേണം എടുക്കാൻ. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ മൂടി കൊടുക്കാം കേട്ടോ. എയറൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പാടില്ല. ഇനി ബാക്കി വരുന്ന കപ്പയും കൂടെ നമുക്ക് ഈ ഒരു പാത്രത്തിലും കൂടെ ഇട്ടിട്ടൊന്ന് നല്ല രീതിയിൽ ടൈറ്റായിട്ടൊന്ന് മൂടി എടുക്കാവേ. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് പാത്രത്തിലും നല്ല പോലെ മൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും എയർ കിടക്കില്ല. ഇനി നമ്മൾ നേരെ ഇത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഫ്രിഡ്ജിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ ഫ്രീസറിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മൾ കപ്പ എടുത്താൽ മതി. അതുവരെ നമുക്ക് ഫ്രിഡ്ജിൽ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. നമുക്ക് എപ്പോഴാണോ കപ്പ എടുക്കാൻ തോന്നുന്നത് അപ്പം മാത്രം നമ്മൾ കപ്പ എടുക്കുക. സാധാരണ നമ്മൾ കപ്പയൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ എടുത്തതിൻ്റെ ബാക്കിയൊക്കെ വരികയാണെങ്കിൽ ഒന്നേരെ കവറിൽ കെട്ടി വെക്കും, അല്ലെങ്കിൽ വെറുതെ നിലത്തിട്ട് വെക്കും. അതൊരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴത്തേനും കപ്പയൊക്കെ കേടാവും, കപ്പേൻ്റെ നിറമൊക്കെ മാറും, പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായി പോവും. പക്ഷേ കപ്പയൊക്കെ ബാക്കി വരികയാണെങ്കിൽ നമ്മൾ ഇതേപോലെ തോലെല്ലാം കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് എയർ ടൈറ്റ് ആയിട്ടൊരു പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് മാസങ്ങളോളം കപ്പ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. കപ്പ സ്ഥിരമായിട്ട് കിട്ടുന്നവരാണെങ്കിൽ ഇങ്ങനെ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. കപ്പ വല്ലപ്പോഴൊക്കെ കിട്ടുന്നവരാണെങ്കിൽ ഇതേപോലെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ കപ്പ തിന്നാൻ കൊതി തോന്നുന്ന സമയത്ത് നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റും ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.